അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നല്ലൊരു അടിപൊളി റവ ദോശയാണേ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനു വേണ്ടി ഞാൻ ദേ ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തക്കാളി ശരിക്കും പറഞ്ഞാൽ നല്ല പഴുത്തതാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ദേ രണ്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ ദേ ഒരു കഷ്ണം ഇഞ്ചി. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ മിക്സിയിലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അരച്ചേ ഉള്ളേ, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് ഞാൻ ദേ ഒരു മൂന്ന് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ ഇത് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് റവ വേണം. ഈ റവയെന്ന് പറഞ്ഞാൽ വറക്കാത്ത കൊടുക്കാം, വറുത്ത കൊടുക്കാവേ. അപ്പം എൻ്റെ ദേ റോസ്റ്റഡ് റവയാണ്. അപ്പം ഞാൻ ദേ ഇത്ര എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മിക്സിയുടെ വലിയ അറ്റാച്ചില്ലേ അതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് അത്രയും തന്നെ ഗോതമ്പ് പൊടിയും കൂടി എടുക്കാം. അപ്പം ഇത് ഗോതമ്പ് പൊടി. അപ്പം എൻ്റെ അളവ് കുറച്ചും കൂടി വേണം എനിക്ക്. അപ്പം ഞാൻ റവ അല്ല റവ കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട് കേട്ടോ. റവ നമ്മളിപ്പോൾ ഒന്നര കപ്പാണെങ്കിൽ ഒരു കാ കപ്പ് ഗോതമ്പ് പൊടി മതി. ഞാനത് ഇത്ര ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ തക്കാളി ഇതെല്ലാം കൂടി അരച്ചെടുത്തേക്കണത് ചെറിയ അറ്റാച്ചിലാണ്. അത് അധികം മരയാനായിട്ടുണ്ടാവില്ലല്ലോ ഒരു തക്കാളി ആയത് കാരണം. അപ്പം അതുകൊണ്ട് ഞാൻ ചെറിയ അറ്റാച്ചിലാണ് അരച്ചെടുത്തത്. അപ്പം നമുക്കെല്ലാം കൂടി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാമേ. അപ്പോൾ നമുക്ക് നമ്മുടെ അരച്ചെടുത്ത മാവില്ലേ, അത് നമുക്കിത് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം, അധികം നേരം റെസ്റ്റ് ചെയ്യണ്ട, കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമുക്കത് ചുട്ടെടുക്കാം.
അപ്പം ഇതിന് പറ്റിയ നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ പതിവ് വിശേഷങ്ങൾ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇത് നമുക്കൊരു സ്പെഷ്യൽ റവ ദോശയാണ്, നല്ല അടിപൊളി ദോശയാണ്. പിന്നെ അതും നമുക്കൊരു പൊട്ടുകടല ചമ്മന്തിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം നമുക്കതെങ്ങനെയൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ എടുത്ത് വെക്കട്ടെ. നമ്മുടെ ദോശയൊക്കെ നമുക്ക് ഉണ്ടാക്കായേ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്പെഷ്യൽ റവ ദോശ ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമുക്ക് നല്ല നേരിയതാക്കി വേണേ ചുടാനായിട്ട്. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ട് ആറ് മണിക്ക് ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തതാണേ. ആറ് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് എത്ര ശ്രമിച്ചിട്ടും വീഡിയോ അപ്ലോഡാവും, നമ്മുടെ തമ്പനയിൽ വരത്തില്ല. അങ്ങനെ മടുത്ത് എനിക്ക് രാത്രി ഞാൻ പതിനൊന്നര വരെയും ഇരുന്ന് ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു, ഒന്നും ഒരു രക്ഷയില്ല. എന്നിട്ട് ഇന്ന് രാവിലെ ഞാൻ അതുപോലെ തന്നെ ചെയ്ത് തമ്പനയിൽ നമ്മൾ ഉദ്ദേശിക്കണല്ല വരുന്നത്, വേറെയാണ് വരുന്നത്. എന്നിട്ട് ഇന്നലെ ഫുള്ള് ഞാനിരുന്ന് ട്രൈ ചെയ്ത് ഒന്നും നടക്കുന്നില്ല. എന്നിട്ട് ഇന്നിപ്പം ഞാൻ പിന്നെ രാവിലെ വെളുപ്പിന് നാലര മണിക്ക് എണീറ്റ്, ഇന്ന് ചേട്ടന് ഇലക്ഷൻ്റെ ഡ്യൂട്ടിക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ അഞ്ച് മണിക്ക് പോകണമായിരുന്നു. അപ്പം ഞാനും എണീച്ച് അപ്പം ഇതും കൂടി ഒന്ന് നോക്കാലാന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തു, തമ്പനയിലൊന്നും നോക്കിയില്ല, അപ്ലോഡ് ചെയ്ത്. അപ്പം ഇന്ന് അത് കാരണം രണ്ട് വീഡിയോ ഉണ്ടാവും കേട്ടോ. രാവിലെ ഞാൻ ആ വീഡിയോ ഇപ്പം ഇട്ട് പിന്നെ ഈ വീഡിയോയും കൂടി ഇടും വൈകുന്നേരം സാധാരണ ഇടണ പോലെ. അപ്പോൾ വൈകുന്നേരം ഇട്ട വീഡിയോ ആണ് നമ്മുടെ നമുക്കിട്ടൊരു പണി തന്നത്. അപ്പോൾ നമുക്ക് ഈ ദോശയിലോട്ടെ ദോശയുടെ മാവിലോട്ട് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിക്കാം. അതാന്നാ നല്ല കുറച്ചും കൂടി ഒന്ന് ലൂസാണ്. മൂന്ന്. അപ്പം ഇതിൻ്റെ ചമ്മന്തി നല്ല അടിപൊളി ചമ്മന്തിയാണേ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിപ്പോൾ ഒന്നും ഉണ്ടായില്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മുടെ തക്കാളി നല്ല റെഡ് കളറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദോശ നല്ല റെഡ് കളറായിരിക്കും. എൻ്റെ തക്കാളി അത്ര അങ്ങോട്ട് പഴുത്ത തക്കാളി ആയിരുന്നില്ല. അപ്പം നിങ്ങളോട് കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴല്ലേ നമുക്ക്, ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം നമ്മൾ റവ ഇടുമ്പം ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട്, അങ്ങനെ ഇടേണ്ട കാര്യമില്ല. റവ നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ഇട്ടാൽ കാ ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ടാൽ മതി. ഞാനെന്ത് ചെയ്യുന്നറിയാവോ, ഒരു അര ഗ്ലാസ് റവ എടുത്തെങ്കിൽ എനിക്ക് തോന്നുന്നു അര ഗ്ലാസ്സിന് മേളിൽ തന്നെ ഞാൻ ഗോതമ്പ് പൊടി എടുത്തു. അങ്ങനെ എടുക്കണ്ട, നമ്മൾ നമ്മൾ പിന്നെ റവ ഒരു ഗ്ലാസ്സാണെങ്കിൽ ആ ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഗോതമ്പ് ദോശയുടെ കളറ് കണ്ട ഉണ്ടോ? എന്ന് വെച്ചാൽ നമ്മുടെ തക്കാളി നല്ലതായിട്ട് നിന്നാൽ പിന്നെ നമ്മളൊന്ന് വെള്ളം തളിച്ചു കൊടുക്കണ്ടേ. എന്താ അറിയാമോ, നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ദോശയെ ശരിയാകത്തില്ല. ചട്ടി ചൂടായാൽ നമുക്ക് നേരിയതാക്കിയിട്ട് ക്രിസ്പി പോലെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇടയ്ക്കൊന്ന് വെള്ളം തളിച്ചു കൊടുത്താൽ മതി. അപ്പം ഇനി നമുക്ക് ഉണ്ടാക്കേണ്ട എന്നാന്ന് വെച്ചാൽ നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കാം. പൊട്ടുകടല ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ദേ ഒരു കാ കപ്പ് തേങ്ങ എടുത്തിട്ടുള്ളൂ, രണ്ട് പച്ചമുളക്, പിന്നെ എടുത്തത് നമ്മൾ പൊട്ടുകടല. ദേ കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അതും കുറച്ച് ഉപ്പിട്ട് പിന്നെ നമുക്ക് രണ്ട് വേപ്പിലയും കൂടി ഇട്ടേക്കേ. ഇട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അഴിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ചമ്മന്തി റെഡിയായി. നല്ല അടിപൊളി ചമ്മന്തി കേട്ടാ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്, നല്ലൊരു ടേസ്റ്റാണ് ചമ്മന്തിക്ക്. ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കട്ടെ. എല്ലാം കറക്റ്റാണ്.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വേണ്ട വോട്ട് ചെയ്യാൻ വേണ്ടി പോയി. വോട്ട് ചെയ്ത് വന്ന് ഇനി നമുക്ക് നമ്മുടെ ലഞ്ചിൻ്റെ പരിപാടിയൊന്നും ഞാൻ ചെയ്തില്ലായിരുന്നേ. അപ്പം നമുക്ക് ഇന്നൊരു ഫ്രൈഡ് റൈസ് വെക്കാമെന്ന് വിചാരിച്ചു. ഫ്രൈഡ് റൈസും ചിക്കനും ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ വീഡിയോ വിട്ടിട്ട് കുറച്ച് പേര് കമൻറ്റ് ചെയ്തായിരുന്നു. ആരാണെന്ന് അറിയാം, നമ്മുടെ മുംബൈ അച്ചായൻസിലെ പുള്ളിക്കാരിയൊക്കെ കമൻറ്റ് ചെയ്തായിരുന്നു. പക്ഷെ ഞാനിത് കണ്ടു, എന്നിട്ട് പക്ഷെ ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത്. അപ്പം എന്നോട് ചോദിച്ചു എന്താ ഡിലീറ്റ് ചെയ്തതെന്ന് ചോദിച്ചു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ തമ്പനയിലില്ല, വെറുതെ വീഡിയോ അപ്ലോഡായി വന്നേക്കണേ. അപ്പം നമുക്ക് ആ ഫ്രണ്ടിലെ തമ്പനയിലില്ല പറഞ്ഞപ്പോൾ ഞാനത് വീണ്ടും വീണ്ടും അത് ഡിലീറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട് പറ്റിയില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുള്ളിക്കാരി അതിൽ കമൻ്റ് ഇട്ട് ചോദിച്ചേക്കണേ എന്നോട്, എന്താണ് എൻ്റെ കമൻ്റ് ഒന്നും കാണാത്തേ. അപ്പം നമുക്ക് എൻ്റെ ചിക്കൻ വെക്കായേ. ഇന്നലെ രാത്രി കൊണ്ടുവന്നാണ്, ഞാൻ അപ്പം തന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചു. എല്ലാം വലിയ കഷ്ണമൊക്കെ ആക്കി അവർ മുറിച്ചേക്കണം. അപ്പം നമുക്ക് കുറച്ച് ചെറിയ കഷ്ണമൊക്കെ ആയിട്ടൊക്കെ മുറിച്ചൊക്കെ എടുക്കാം. അപ്പം ഞാനിതെല്ലാം പീസൊക്കെ ആക്കട്ടെ കേട്ടോ. ഏ നമ്മളിന്നൊരു നമുക്ക് ഫ്രൈഡ് റൈസ് അല്ലേ, അപ്പോൾ നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ ദേ കുറച്ച് ചിക്കൻ്റെ പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട, തീയ മുളക് പൊടിയാണേ. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം.
അല്ല മുളക് പൊടി ഇട്ട് കൊടുത്തു, സോറി. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. അപ്പം അതൊന്ന് അതിടുക. പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക്, പിന്നെ നമ്മുടെ ഗരം മസാല, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് വെച്ചിട്ട് നമുക്ക് ഇവനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇവനെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കായേ. ഇന്ന് രാവിലെ ഓട്ടിനും ഒക്കെ പോയി നമ്മുടെ സമയം പോയി. കാര്യം തിരക്കൊന്നും ഉണ്ടായില്ല അവിടെ. എന്നാലും നമ്മുടെ ആ ഒരു എന്താ പറയണ ഒരു അഞ്ച് മിനിറ്റ് മാറിയാൽ മതി നമുക്ക്. അപ്പം ഇവനവിടെ നമുക്ക് കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കാം, റെസ്റ്റ് ചെയ്യാം. ഇനി നമുക്കടുത്തായിട്ട് ഇന്ന് നമ്മൾ വെക്കുന്നില്ല, ബട്ടർ ചിക്കനും കൂടി നമ്മൾ പുരട്ടി വെച്ചേക്കുവേ. അപ്പം അതിന് ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ചാൽ ഇതേ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെന്താ ഇച്ചിരി മഞ്ഞപ്പൊടി, പിന്നൊരു ശക്കല മുളക് പൊടിയേ ഇടുള്ളൂ. പിന്നെ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. അപ്പം ഇത് നമ്മൾ നാളത്തേക്കൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. ഇതേ സോയാ സോസ്, കുറച്ച് ഉപ്പ്, പിന്നെ നമുക്ക് കുറച്ച് തൈരും വേണം കേട്ടോ. അപ്പം ഇത് നമ്മൾ നാളെ എടുക്കത്തുള്ളൂ. അപ്പം നമ്മളിതെല്ലാം സെറ്റാക്കി വെക്കണം. അല്ലാതെ പിന്നെ നാളെ നമ്മളെടുത്തിട്ട് പിന്നെ എല്ലാം പുരട്ടി വെക്കുക, അതിൻ്റെ ഐസ് പോവുക, അതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്. അപ്പം നമ്മളത് കാരണം ഇപ്പം തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. അപ്പം നമുക്ക് നാളെ ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ നേരത്തെ എളുപ്പമാണ് നമുക്ക്. അപ്പം ഇതിൽ ഞാൻ ദേ ഇത് അലൂമിനിയം പാത്രമാണ്. അലൂമിനിയം പാത്രത്തിൽ നമ്മൾ തൈരും അതൊക്കെ ഇട്ട് വെച്ചാലേ കേടല്ലേ. അപ്പം ഞാൻ ദേ സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം. അപ്പം നമുക്ക് ചിക്കൻ കറി വെക്കണ്ടേ? അപ്പം ചിക്കൻ കറി വെക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ചിക്കൻ ഒന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ സവാളയും പച്ചമുളകും വഴറ്റാനിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ സമയം ഒട്ടും പോകത്തില്ലല്ലോ. അപ്പുറത്ത് നമ്മൾ ഫ്രൈ ഫ്രൈ ചെയ്യാനിട്ടുണ്ട്, ഇപ്പുറത്ത് നമ്മൾ വഴറ്റാനിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല മൂക്കെ നമ്മൾ നല്ലതായിട്ട് ചുമന്ന് തന്നെ സവാള, അതുവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നല്ലതായിട്ട് കളർ മാറിയതിന് ശേഷം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ സവാള വഴറ്റിയതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാമേ. ഞാൻ അപ്പോൾ നമ്മൾ സവാള വഴറ്റി വെച്ചേക്കണതിലോട്ട് ഞാൻ ലേശം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ നമ്മൾ ഒരു തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് വഴറ്റാം. ആ പച്ചമണം മാറണ വരക്കും ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈഡ് റൈസിന് കൂട്ടാനുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കതിലോട്ട് കുറച്ച് സോയാ സോസ് ചേർക്കണ്ട.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഞാനിപ്പോൾ ആദ്യത്തെ വറുത്തിട്ട് ഇതിലോട്ട് ഇട്ടിട്ടുണ്ടേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടേ കുറച്ച് ചൂടുവെള്ളം ഉണ്ടോ ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി നമുക്ക് അടച്ചു വെച്ചൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഫ്രൈ ചെയ്താണ്, അപ്പം എന്നാലും ഇതിൽ കിടന്നൊന്ന് വേകട്ടെ. കുറച്ച് വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ ആ നേരത്തെ പാനിലുള്ള ഇതില്ലേ, ആ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി വരുന്നു. ഫ്രൈഡ് റൈസൊക്കെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതേ ഞാനിതിലോട്ട് ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇത് രണ്ട് കോഴിമുട്ട ചിക്കി വറുത്തത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലോട്ട് ഒരു കുറച്ച് കുരുമുളകില്ലേ, അതൊന്നിങ്ങനെ ഒന്ന് തൂവി കൊടുക്കണേ.
പിന്നെ നമുക്ക് കുറച്ച് സോയാ സോസ്. നമ്മുടെ ഫ്രൈഡ് റൈസും എല്ലാം റെഡിയായി. അപ്പം നമ്മുടെ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അത് നോക്കി നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ റെഡിയായി. അതെ, ഫ്രൈഡ് റൈസും റെഡിയായി. പിന്നെ നമ്മുടെ സാലഡ് അതും റെഡിയായിട്ടുണ്ട്. ചിക്കനൊക്കെ റെഡിയായി. നമുക്ക് ലാസ്റ്റ് കുറച്ച് വേപ്പില മാത്രം ഇട്ടാൽ മതി. ഫ്രൈഡ് റൈസിന് കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയ കറിയാണ്. അപ്പം ഞങ്ങളുടെ ലഞ്ചിൻ്റെ ടൈമൊക്കെ ആയി. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.